എന്ന് മാത്രല്ല ഈ ഔറംഗസേബിന്റെ സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു ഒരു വിഭാഗം മാത്രമല്ല പല വിഭാഗമുണ്ട് ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല ഔറംഗസേബിന്റെ ഈ സൈന്യത്തിലെ മറ്റൊരു പ്രത്യേക തിരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു ആ അവര് അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക വിഗ്രഹങ്ങൾ ഉടക്കുക ഞെട്ടണ്ട രണ്ടായിരത്തി പതിനാലിന് ശേഷം വർത്തമാനകാല ഇന്ത്യയിൽ ഇന്ത്യയുടെ ഭൂതകാലത്തെ പഠിപ്പിക്കപ്പെടുന്നത് ഇങ്ങനെയൊക്കെയാണ് അത്യാവശ്യം വായനയുള്ള ചരിത്രത്തെക്കുറിച്ച് അവബോധമുള്ള മനുഷ്യന്മാരെയൊക്കെ അത്ഭുതം കൂരിട്ടുണ്ടാകും ഇന്ത്യ ചരിത്രത്തിൽ നിരവധി ഭരണാധികാരികളെ കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് എല്ലാ ഭരണാധികാരികളിലും ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ എല്ലാ ഭരണാധികാരികളിലും പോസിറ്റീവും ഉണ്ട് ഇപ്പോൾ തന്നെ പഴശ്ശിനാചരണ ചരിത്രം പഠിക്കുമ്പോൾ ആദ്യകാലത്ത് കമ്പനിക്ക് അനുകൂലമായിരുന്നു കുറുമനാട് താലൂക്കിൽ കപ്പം പിരിക്കാനുള്ള അധികാരത്തെ കമ്പനി എടുത്തു കളയുമ്പോഴാണ് അദ്ദേഹം കമ്പനിക്കെതിരെ യുദ്ധം ചെയ്യുന്നു പിന്നീട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി അറിയപ്പെടുന്ന വ്യക്തികളിൽ ഒരാളായി മാറുന്നത് ഇതുപോലെ മുഗൾ ചക്രവർത്തിമാരിൽ ഏറ്റവും ഉന്നതിയിലുള്ള രണ്ട് പേർ ഒന്ന് ഔറംഗസീം മറ്റൊന്ന് അക്ബറുമാണ് ഔറംഗസീമിനെക്കുറിച്ച് വ്യാപകമായി ചരിത്രത്തിൽ നമുക്ക് പലതരത്തിലുള്ള നെഗറ്റീവും കാണാം അതക്കബം നിൽക്കട്ടെ എന്നിരുന്നാലും ഇന്ത്യ ചരിത്രം നമ്മൾ വായിക്കുമ്പം എല്ലാ രാജാക്കന്മാർക്കും കാലാൽപ്പടയുണ്ട് ആനപ്പടയുണ്ട് കുതിരപ്പടയുണ്ട് ഈ ബലാത്സംഗപ്പടയെന്നു പറയുന്നൊരു പടയം ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ് ഇന്ന് വായനാ എൻ്റെ പ്രേക്ഷകർ എൻ്റെ അനുവാചകരായ ആളുകൾക്ക് എൻ്റെ ഈ ഐ സമ്മാനമായിട്ട് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ നിങ്ങൾ ഒരുപാട് റിസ്ക് എന്ന് ഒരുക്കണ്ട ഇന്ത്യയുടെ ചരിത്രം ആധികാരികമായി ചരിത്രം എഴുതിയ ഒട്ടനവധി ആളുകളുണ്ട് ഇപ്പോൾ ബഹുമാനപ്പെട്ട നെഹ്റുവിൻ്റെ ദ ഡിസ്കവറി ഓഫ് ഇന്ത്യ രാമചന്ദ്ര ഗുഹയുടെ ഇന്ത്യ ആഫ്റ്റർ ഗാന്ധി എന്ന പുസ്തകം ഇ ശ്രീധരമേനോൻ്റെ ഇന്ത്യ ചരിത്രം അതുപോലെ തന്നെ കെ എൻ പണിക്കരുടെ ഇന്ത്യ ചരിത്രത്തിലൂടെ എന്ന പുസ്തകം ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ നിരവധി അനവധി പുസ്തകങ്ങൾ ഇന്ത്യ ചരിത്രത്തെ നിഷ്പക്ഷവും ആധികാരികമായി എഴുതിയ ആളുകളുണ്ട് ഈ പറയപ്പെട്ട വ്യക്തിത്വങ്ങളല്ലാതെ എല്ലാവർക്കും സർവ്വസമ്മതനായ ഏതെങ്കിലും എഴുത്തുകാരൻ ഇന്ത്യയുടെ ചരിത്രം എഴുതിയ എഴുത്തുകാരൻ അവരാരെങ്കിലും ഇങ്ങനൊരു ബലാത്സംഗ പട ഉണ്ടായിരുന്നു എന്ന് എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പുസ്തകം ഏതാണെന്നും അതിൻ്റെ പേജ് ഏതാണെന്നും ആരാണോ കാണിക്കുന്നത് അവർക്ക് എനിക്ക് പേഴ്സണലായിട്ട് മെസ്സഞ്ചറിൽ മെസ്സേജ് ഇടുക അവർ അഡ്രസ്സ് കൂടി അയക്കുക ഞാൻ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഈ ഐഫോൺ ഞാൻ അയച്ചു തരുന്നതായിരിക്കും ഞാനങ്ങനെ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ആധികാരികമായ ഒരു സോഷ്യലൂടെ നിങ്ങളത് കാണിച്ചിട്ടും ഞാൻ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക ജനങ്ങളുടെ മുമ്പിൽ ജനസംശയത്തിൽ കാണിക്കുക ഇയാൾ തട്ടിപ്പാണ് വെട്ടിപ്പാണ് ഇയാൾ വെറുതെ നമ്മളെ വെല്ലുവിളിച്ചാണെന്ന് പറയാം റെഡിയല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഞാൻ പറയുന്നത് ഈ വായനാ ദിനത്തിൽ നിങ്ങളോട് പറയാനുള്ളത് നിങ്ങൾ പുസ്തകം കയ്യിലെടുത്താൽ നിങ്ങളുടെ ഈ വിദ്വേഷം വൈരാഗ്യമൊക്കെ മാറും ഇന്ത്യയുടെ ഭൂതകാലം നമ്മൾ പഠിക്കാത്തത് കൊണ്ടാണ് ഇന്ത്യയുടെ ചരിത്രം നമ്മൾ ബേസിക്കായിട്ട് പഠിക്കാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ആരെങ്കിലുമൊക്കെ പടച്ചു വിടുന്ന നിർമ്മിത സത്യങ്ങൾ പിന്നാലെ പോകുന്നത് എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ഇദ്ദേവരൊക്കെ ഇടുന്നെളിക്കുന്നത് ഈടൊണ്ടാവും പാനൂര് കണ്ണൂരിലെ എന്ന് പറയുന്ന സ്ഥലം അത് പാനൂരമായിരുന്നു അവിടെ സൂര്യക്ഷേത്രം ഉണ്ടായിരുന്നു അതൊക്കെ തകർത്തിട്ടാണ് പള്ളി ഉണ്ടാക്കിയത് എന്തെല്ലാം എന്തെല്ലാം വിഡിത്തങ്ങൾ പറഞ്ഞു പിടിപ്പിക്കുന്നു അത് വിശ്വസിക്കാൻ കുറേ ആളുകളും നമ്മൾ ചിന്തിച്ചു നോക്കിയേ വെല്ലുവിളിക്കുകയാണ് എല്ലാ പള്ളികളും കൊടുങ്ങല്ലൂർ പള്ളി അടക്കം നമ്മൾ തെരഞ്ഞു നോക്കുകയാണെങ്കിൽ അതിൻ്റെ അടിയിൽ ക്ഷേത്രം ഉണ്ടാവുമെന്ന് പറഞ്ഞത് ഇങ്ങനെ പറയുന്ന ആളുകൂടെ ഒന്നേ പറയാനുള്ളൂ പള്ളി തുറന്ന താൻ്റെ ക്ഷേത്രം കണ്ടാൽ പിന്നെയും തുറക്കണം തുരക്കൽ നിർത്തരുത് പിന്നെയും നന്നായിട്ട് മാന്താണെങ്കിൽ ബുദ്ധവിഹാരങ്ങൾ കാണും ഈ ശ്രീധരമേനോൻ്റെ ഇന്ത്യാചരിത്രങ്ങൾ വായിച്ചിട്ടുണ്ടോ ഹൈന്ദവ സംസ്കാരങ്ങൾ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് ഇവിടെ ബുദ്ധന്മാര് ബുദ്ധവിഹാരങ്ങൾ ഉണ്ടായിരുന്നു ബുദ്ധമതം എങ്ങനെയാണ് ദുർബലപ്പെട്ടതെന്ന് കൃത്യമായി അദ്ദേഹം ആധികാരികമായ സോഷ്യലൂടെ പറയുന്നുണ്ട് ഇവിടെ എല്ലാവരും ഒന്ന് പറഞ്ഞു പിടിപ്പിക്കുകയാണ് മുസ്ലിമീങ്ങളും ക്രൈസ്തവരും ഒക്കെ ആരാണ്ട ഔദാര്യം കൊണ്ട് ഇവിടെ ജീവിച്ചു വന്നവരാണ് ഇവർ കച്ചവടക്കാരായിട്ട് വന്നവരാണ് അങ്ങനെ ഞങ്ങളുടെ ഒക്കെ ഔദാര്യം കൊണ്ട് ഞങ്ങൾ അവർക്ക് പള്ളി കൊടുത്തു വെണ്ടുകെട്ടിച്ചു കൊടുത്തു എവിടുന്നാണ് ഈ ചരിത്രമൊക്കെ കിട്ടിയത് പതിനൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ വന്ന ലോക പ്രശസ്ത സഞ്ചാരിയാണ് അൽബിറു നിങ്ങൾ ഇടറുണ്ടോ ഇന്ത്യ ചരിത്രം ഒരാൾ എഴുതുകയാണെങ്കിൽ അൽബിറുലിന്റെ താരീഹെ ഹിന്ദു നീക്കിവെച്ചിട്ട് ഇന്ത്യക്ക് ഒരു ചരിത്രം എഴുതാൻ കഴിയില്ല ആ അൽബിറുൽ പതിനൊന്നാം നൂറ്റാണ്ടിലെ ഇന്ത്യയിലെ സംസ്കാരം പറഞ്ഞെങ്ങനെയാണ് ദൈവം ഏകനാണ് അവനാണ് ജീവിപ്പിക്കുന്നവൻ അവനാണ് മരിപ്പിക്കുന്നവൻ ഈ ഏകനാണെന്ന് പറഞ്ഞത് കൂടി മനസ്സിലായി പിന്നെ ഗ്രഹാരാധനയുമായിട്ടുള്ള സംഗതി ഒന്നുമില്ല തനിച്ച ഏകത വിശ്വാസം ഉണ്ടായിരുന്ന ഒരു സംസ്കാരമായിരുന്നു ഇത് അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഉപോലപരമായി പറയാൻ കഴിയുന്ന ഒന്നാണ് നമ്മുടെ ഗാന്ധിജിയുടെ അമ്മയായ പുത്തിരിഭായി ഗുജറാത്തിൽ ആവിർഭവിച്ച ഭൂതകാല ഇന്ത്യയിൽ നിലനിന്ന പ്രാണ എന്ന മതത്തിൻ്റെ ഭാഗമായിരുന്നു പ്രാണ എന്ന മതം ഏകത വിശ്വാസമാണ് ഈ ആരാധിക്കാറില്ല വിഗ്രഹങ്ങളെ ആരാധിക്കാറില്ല എന്നുള്ളത് ആരെയും അവഗണിച്ചും അവമതിച്ചും പറയില്ല ഇന്ന് ഹൈന്ദവ സഹോദരങ്ങളിലെ വിഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുരാതനമായ വിഭാഗമാണ് ആര്യ സമാജക്കാർ ആര്യ സമാജക്കാർ വിഗ്രഹങ്ങളെ ആരാധിക്കാറുണ്ട് ബ്രഹ്മകുമാരീസ് വിഗ്രഹങ്ങൾ ആരാധിക്കാറുണ്ട് ഇതവിടെ മുസ്ലിം വിഗ്രഹ ആരാധനയ്ക്കെതിരായതുകൊണ്ട് എന്നും പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ എന്തെല്ലാം നിർമ്മിതമായ ചരിത്രങ്ങളാണ് കള്ളങ്ങാണി പറയുന്നത് നിങ്ങൾ വായിച്ചു നോക്ക് ഈ ശ്രീധരന്റെ ഇന്ത്യ ചരിത്രം വായിക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഹൈന്ദവ സംസ്കാരങ്ങളേക്കാൾ മുമ്പ് ബുദ്ധന്മാരുണ്ടായിരുന്നു ഇനി കുറച്ചുകൂടി മുമ്പ് പോവുകയാണെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ ലാഹോറിൽ നടന്ന അതാ അന്ന് ഇന്ത്യയും പാകിസ്ഥാനും ഒന്നാണല്ലോ ലാഹോറിൽ നടന്ന ഖനനത്തിൽ അന്ന് കിട്ടിയ ഫോഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് കിട്ടിയ പുരാതന വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ ആര്യന്മാരെക്കാളും അയ്യായിരം വർഷം മുമ്പ് ഒരു വിഭാഗം ഇവിടെ ജീവിച്ചിരുന്നു അന്നൊരു സംസ്കാരം രൂപപ്പെട്ടിരുന്നു അത് ദ്രാവിഡന്മാരാകാനാണ് സാധ്യത എന്നും ചരിത്രം പറയുന്നുണ്ട് അങ്ങനെ ചരിത്രം പല രൂപത്തിൽ ഇങ്ങനെ തെളിഞ്ഞു കിടക്കുകയാണ് അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിലേക്ക് മാത്രം ഊട്ടപ്പെട്ടതായി നമ്മൾ ചുരുക്കരുത് മുസ്ലിംങ്ങൾക്കും ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ പൈതൃകം പറഞ്ഞുകൂടെ ഞങ്ങളും ഇവിടെ പണ്ടൊക്കെ ലോകത്തെ എല്ലാ മനുഷ്യർക്കും അറബി ഭാഷയിൽ ഇൻസാൻ എന്ന് പറയുക എന്ത് ഇന്ത്യയിൽ മാത്രം മനുഷ്യരെ ആദമി ആദമി എന്ന് വിളിക്കുന്നത് ഇസ്ലാമിക ചരിത്രം നിങ്ങൾ പഠിച്ച എനിക്ക് മനസ്സിലാകും ആദ്യ മനുഷ്യൻ ആദമാണ് ആ ആദമ് കാരു കുത്തിയ സ്ഥലം സിലോണ് ഹിന്ദ് സിലോൺ ഈ സിലോൺ അന്ന് ഇന്ത്യയുടെ ഭാഗമായിരുന്നു ഇപ്പം ബംഗ്ലാദേശ് ആണെങ്കിലും പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗമായത് സിലോണൊക്കെ ഇന്ത്യയുടെ ഭാഗമായിരുന്നു അന്ന് മുതൽ നമ്മുടെ നാട്ടിൽ ആ വാക്കിന്റെ ചരിത്രം നമ്മൾ ഒന്ന് ബാക്കിലേക്ക് പരിശോധിച്ചു എവിടെ നിന്നാണ് ആദം എന്ന പ്രയോഗം വന്നതെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആദം നബി എന്ന വാക്കിൽ നിന്ന് മനുഷ്യൻ എന്ന ആ പദം പിന്നീട് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഇന്നും ആദമി എന്ന വാക്ക് നിലനിൽക്കുന്നത് ഇങ്ങനെ നമ്മൾ ആഴത്തിൽ പഠിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കൽ വാങ്ങലൊക്കെ നടന്നിട്ടുണ്ട് ഇത് ആരുടെയൊക്കെ ഔദാര്യം കൊണ്ട് ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ജീവിച്ചു വന്നാണ് തകർത്ത് തരിപ്പണമാക്കി പിടിച്ചെടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും പിത്ര പൃഥ്വിരാജ് ചൗഹാനെ ആരാണ് സ്ഥാനഭ്രംശനാക്കിയത് ഗോറിനെ അന്ന് മുഹമ്മദ് ഗോറിനെ ഇന്ത്യയിലേക്ക് വിളിച്ചു വരുന്ന ആരാണ് നിങ്ങൾ ഇന്ത്യ ചരിത്രം ഒന്ന് പഠിക്കൂ ഇതൊന്നും മുസ്ലിം രാജാക്കന്മാരല്ല ഇതൊന്നും വെറുതെ വന്നതുമല്ല അന്നത്തെ ഇന്ത്യയുടെ അവസ്ഥ എന്താണ് ഇപ്പം നിങ്ങൾ പറഞ്ഞ ചരിത്രത്തിലേക്ക് തന്നെ നമുക്ക് വരാം നിങ്ങൾ എന്താണ് ഇവിടെ ബലാൽ സംഘപ്പണമുണ്ടായിരുന്നു അങ്ങനെ ഉണ്ടെങ്കിൽ യുക്തിപരമായിട്ട് നമ്മൾ ചിന്തിച്ചു നോക്കിയേ ഹൈന്ദവ സഹോദരങ്ങളിൽ എതിർപ്പുണ്ടാവൂലേ മുസ്ലിമുകളിൽ എതിർപ്പുണ്ടാവൂലേ ഒരു ചെറിയ വിഭാഗം വരും ഭക്തരായ ആളുകൾ കാരണം മുസ്ലിം സമയത്ത് വ്യഭാരണം അടുത്ത തെറ്റാണ് അപ്പം മുസ്ലിം രാജാവ് വ്യഭിചരിക്കാൻ വേണ്ടി ഹിന്ദു സ്ത്രീകളെ വ്യഭിചരിക്കാൻ വേണ്ടി മാത്രം ഒരു സൈന്യത്തെ വിന്യസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായി ഹൈന്ദവ ജനത അത് അംഗീകരിക്കാതെ വരുമല്ലോ അന്നത്തെ കാലഘട്ടത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അങ്ങേറ്റം പരുഷമായി പെരുമാറുകയും ഒരാളെ സ്ഥാനപ്രമുദ്ധനാക്കാൻ വേണ്ടി തക്ക പാർത്തിരിക്കുകയാണ് അപ്പോൾ ഇവിടെ ഭൂരിപക്ഷ ജനത രാജാവിന് എതിരാകും മുസ്ലിമങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷവും എതിരാകും അങ്ങനെ വരുമ്പോൾ അയൽ രാജാവിന് ഔറംഗസീബിനെ നിലം പരിശാക്കാൻ വളരെ സിമ്പിളാണ് കാരണം ഇവിടുത്തെ പ്രജകൾ മുഴുവനും അയൽരാജാവിൻ്റെ നയത്തോടായിരിക്കും താല്പര്യം കാരണം ഇവിടെ ഹിന്ദു സ്ത്രീകൾ പീഡിപ്പിക്കുകയല്ലേ എന്തിനാണ് വധിച്ചിട്ട് ഈ കള്ളമൊക്കെ പറയുന്നത് സ്വാഭാവിക യുക്തി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ ആരെയാണ് ഈ പൊട്ടനാക്കാൻ ശ്രമിക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഇത് വീണ്ടും തുടരണം നിങ്ങളുടെ നിർമ്മിത സത്യങ്ങൾ എനിക്ക് എൻ്റെ തൊണ്ടക്കുഴിയിൽ റൂഹുള്ള കാലത്തോളം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങൾക്ക് കൂട്ടാം നിങ്ങൾക്ക് സ്തബ്ധനാക്കാം എല്ലാത്തിനും നിങ്ങൾക്ക് അവകാശമുണ്ട് നിങ്ങളാണ് എന്നുള്ള പൂർണ്ണമായ ബോധ്യത്തിൽ നിന്നാണ് പറയുന്നത് എൻ്റെ കയ്യിലൊരേ ഒരു ആയുധമേ ഉള്ളൂ പുസ്തകം കാണാകുന്ന ആയുധങ്ങളാണ് നിങ്ങൾക്ക് എന്നോട് സ്നേഹസമാനം നടത്താം